ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മാത്സിൽ ഒന്നാമത്തെ പാഠമാണ് കേട്ടോ. അടുക്കളയിലെ രൂപങ്ങൾ എന്നാണ് പാഠത്തിൻ്റെ പേര്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ നിങ്ങൾ കുറച്ച് ആകൃതികളെക്കുറിച്ച് പഠിച്ചിരിക്കണം. ഏതാണ് ഫസ്റ്റ്? വൃത്തമാണ്, പിന്നെ ത്രികോണമാണ്, പിന്നെ ചതുരം, പിന്നെ ദീർഘചതുരം. അപ്പോൾ ഈ ഒരു ഷേപ്പൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കണേ. ഇനി ഫസ്റ്റ് ചിത്രം നോക്കിക്കേ, ദീർഘചതുര സ്തംഭമാണ്, പിന്നെ സമചതുര സ്തംഭം, പിന്നെ ഗോളം, പിന്നെ ഒന്നുകൂടി വലിച്ചു നീട്ടിയാൽ ഗോളസ്തംഭം, പിന്നെ ഏതാണ് ത്രികോണത്തിൻ്റെ ആകൃതിയിലുള്ളത്? ത്രികോണസ്തംഭം. ഇതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. അടുക്കളയിൽ എന്തെല്ലാം സാധനങ്ങളാണുള്ളത്? അവയെല്ലാം ഒരേ രൂപത്തിലാണോ? അല്ല അല്ലേ. അപ്പോൾ ഏതാണ് ഫസ്റ്റ് നമ്മൾ ഈ കാണുന്ന ആ ഒരു ചിത്രം ഏതാണ്? ദീർഘചതുര സ്തംഭമാണ്. അപ്പോൾ ദീർഘചതുര സ്തംഭത്തിലുള്ളതിന് അടയാളം ഏതടയാളം? ആ കുത്തടയാളമാണ് ഇടേണ്ടത്. അപ്പോൾ മക്കൾ പാഠത്തിൻ്റെ ഫസ്റ്റ് രണ്ട് പേജില്ലേ, അതിൽ ദീർഘചതുര സ്തംഭ അടയാളത്തിലുള്ളതിനൊക്കെ ഇതുപോലെ കുത്തുകളിട്ട് കൊടുക്കുക കേട്ടോ. അടുത്തത് ഈ രൂപത്തിലുള്ളവയ്ക്ക് ശരി അടയാളമിടുക. അത് ഏത് രൂപമാണ്? ഗോളസ്തംഭമാണ് അല്ലേ. അപ്പോൾ അതാ മേശയുടെ ആ കാല് ഉരുണ്ടിട്ടാണ്, അതുപോലെ കപ്പ്, കുറച്ച് പാത്രങ്ങൾ, അതൊക്കെ ആ ഒരു പിന്നെ ഏതാണ് ഗോളാകൃതിയിലാണ് അല്ലേ, ഗോളസ്തംഭ രൂപത്തിലാണ്. അപ്പോൾ അതിന് നിങ്ങൾ ടിക്കിടുക. ഇനി ത്രികോണസ്തംഭ രൂപത്തിലുള്ളവയ്ക്ക് തെറ്റടയാളം ഇടുക. അപ്പോൾ ഞാൻ അടയാളം ഇട്ടിട്ടുണ്ട്. ഇനിയും ഉണ്ടെങ്കിൽ മക്കൾ കണ്ടെത്തിയിട്ട് ഈ തെറ്റടയാളം ഇടുക കേട്ടോ. ഇനി മറ്റേതെല്ലാം രൂപത്തിലുള്ളവയുണ്ട്? വട്ടത്തിലുള്ളവയുണ്ട് അല്ലേ, പിന്നെയോ ചതുരത്തിലുള്ളവയുണ്ട്, മറ്റ് പല ഷേപ്പിലുള്ളവയുണ്ട് അല്ലേ. ഈ രൂപങ്ങൾ ഇവിടെ ഏതൊക്കെ രൂപങ്ങളാണ്? ദീർഘചതുര സ്തംഭവും അതുപോലെ തന്നെ ഗോളസ്തംഭവും തന്നിട്ടുണ്ട്. ഈ രൂപങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തെല്ലാമാണെന്ന് പറയാമോ? ദീർഘചതുര സ്തംഭം എന്ന് പറയുന്നത് ദീർഘചതുരത്തിൻ്റെ ത്രിമാന രൂപമാണ്. അതുപോലെ തന്നെ വൃത്തത്തിൻ്റെ ത്രിമാന രൂപമാണ് ഗോളസ്തംഭം എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ അരികുകൾ, മൂലകൾ, വശങ്ങൾ ഒക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നും മക്കൾക്ക് പഠിക്കണമെന്നില്ല, ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി. ഇവിടെ ഇതാ കുട്ടികളെന്താ പറയുന്നത്? അതാ ഒരു എലി, അയ്യോ പാത്രങ്ങൾ അല്ലേ, പൂച്ച എലിയെ പിടിക്കാൻ പോവാണ്, പാത്രങ്ങളൊക്കെ തട്ടിമറിച്ചിട്ടുണ്ട്. അടുക്കളയിലെ പാത്രങ്ങൾ തട്ടിമറിച്ച് പൂച്ച പുറത്തേക്ക് ഓടി, പുറകെ നമിത്തും. എലിയും പൂച്ചയും. അപ്പോൾ മൂന്ന് രൂപങ്ങളിലൂടെ എലിയെ പിടിക്കാൻ വേണ്ടിയിട്ട് പൂച്ച പോകുന്നുണ്ട് അല്ലേ. പൂച്ചയ്ക്ക് എലിയെ കിട്ടുമോ? ആ, കിട്ടാൻ മതിയില്ലേ. പൂച്ച നുഴഞ്ഞു പോയ ഈ രൂപങ്ങളിലൂടെ നമിത്തും നിഹാരയും കൂട്ടുകാരും നുഴഞ്ഞു പോയി. ഏതിലൂടെ നുഴഞ്ഞു പോകാനാണ് എളുപ്പം? ഏറ്റവും എളുപ്പം ഗോളസ്തംഭത്തിലൂടെയാണ്. ദീർഘചതുര സ്തംഭത്തിലൂടെയും പോകാം അല്ലേ. എന്നാൽ ത്രികോണ സ്തംഭത്തിലൂടെ പോവാൻ ബുദ്ധിമുട്ടാണ്. പാത്രങ്ങൾ അടുക്കി വെക്കാം. നിഹാരയും നമിത്തും പാത്രങ്ങൾ അടുക്കി വെച്ചത് നോക്കൂ. പലതരം പാത്രങ്ങൾ വീട്ടിലുണ്ടല്ലോ. ഒരേ രൂപത്തിലുള്ളവയെ കൂട്ടങ്ങളാക്കി നോക്കൂ. ഇത് മക്കൾക്ക് വീട്ടിൽ നിന്ന് ചെയ്തു നോക്കാനുള്ള പ്രവർത്തനമാണ് കേട്ടോ. വീട്ടിലെ പാത്രങ്ങളെല്ലാം ഒരേ ആകൃതിയിലുള്ളവ നിങ്ങൾ എന്ത് ചെയ്യുക? ഒരേ രൂപത്തിലുള്ളവയെ നിങ്ങൾ ഒരേ കൂട്ടങ്ങളാക്കി നോക്കുക കേട്ടോ.
അടുത്തത് ചിത്രത്തിലെ വസ്തുക്കൾ നോക്കൂ. ഓരോന്നും ഏത് രൂപത്തിലാണ്? ദീർഘചതുരം, ത്രികോണം, വട്ടം അല്ലേ, അതായത് വൃത്തം. ഏത് രൂപത്തിലുള്ളവയാണ് കൂടുതൽ? ടിക്ക് ചെയ്യുക. അപ്പോൾ ഏത് രൂപത്തിലുള്ളതെന്ന് കൂടുതൽ നമ്മൾ അറിയണമെങ്കിൽ ഓരോ രൂപത്തിലുള്ളവയുടെയും എണ്ണം കിട്ടണം അല്ലേ. ദീർഘചതുര രൂപത്തിലുള്ളവയുടെ എണ്ണം എത്രയാണ്? നമുക്കൊന്ന് എണ്ണി നോക്കാം. ഒന്നാണല്ലേ, ഒരു ട്രേ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ 1 എന്നെഴുതാം. പിന്നെ ത്രികോണ രൂപത്തിലുള്ളവയുടെ എണ്ണം 1, 2, 3, 4. ഇനി വൃത്തരൂപത്തിലുള്ളവയുടെ എണ്ണം എത്ര പ്ലേറ്റ് ഉണ്ട്? 1, 2, 3, 4, 5 വലിയ പ്ലേറ്റും 3 ചെറിയ പ്ലേറ്റും ഉണ്ട് അല്ലേ. ചെറിയ പ്ലേറ്റ് അല്ല, ഒരു കപ്പ് പോലെ. അപ്പോൾ അത് 8 എണ്ണം ഉണ്ട്. അപ്പോൾ ഏതാണ് കൂടുതൽ? വൃത്തരൂപത്തിലുള്ളവയാണ് കൂടുതൽ. അപ്പം വൃത്തത്തിന് ശരിയിട്ട് കൊടുക്കാം. ഇനി ദീർഘചതുരവും ത്രികോണവും ഈ രണ്ട് രൂപവും ചേർന്നുള്ളവ ഉണ്ടോ? ഉണ്ട് അല്ലേ. രണ്ട് രൂപങ്ങൾ ചേർന്ന ഒരു ചിത്രം വരയ്ക്കൂ. അപ്പം നിങ്ങൾക്കൊരു വീട് വരയ്ക്കാം അല്ലേ. അതുപോലെ നിങ്ങളുടെ മനസ്സിൽ രണ്ട് രൂപവും കൂടെ ചേർത്ത് വെച്ചിട്ട് എന്താണോ വരുന്നത് അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു ചിത്രം വരയ്ക്കാം. പലഹാരക്കടയിൽ കളി കഴിഞ്ഞ് അവർ അച്ഛൻ്റെ കടയിലെത്തി. കടയിൽ പലഹാരങ്ങൾ അടുക്കി വെച്ചത് നോക്കൂ. ദീർഘചതുര സ്തംഭ രൂപത്തിലുള്ള ബിസ്ക്കറ്റുകൾ എത്ര പാക്കറ്റ് ഉണ്ട്? എത്ര പാക്കറ്റ് ഉണ്ട് മക്കളെ? ഒന്ന് എണ്ണി നോക്കാം അല്ലേ. 8 എണ്ണമാണുള്ളത്. അതുപോലെ ഗോളസ്തംഭ രൂപത്തിലുള്ളവയോ 3, 6, 9 എണ്ണമാണുള്ളത്. കൊഴുക്കട്ട വെച്ചിരിക്കുന്നത് കണ്ടല്ലോ. ചിത്രത്തിൽ 5 കൊഴുക്കട്ട കൂടെ വരച്ചു ചേർക്കൂ. മക്കൾ താഴെ വൃത്തിയിൽ 5 വട്ടം വരയ്ക്കുക കേട്ടോ. ഇപ്പോൾ ആകെ എത്ര കൊഴുക്കട്ടകളുണ്ട്? 15 ആണല്ലേ. ഇനി അലമാരയിൽ എത്ര കേക്കുകളുണ്ട്? 12 കേക്കുകളും കൂടെയാണ് ഉള്ളത്. എത്ര കേക്ക് കൂടി വരച്ചാൽ ഇപ്പോഴുള്ള കൊഴുക്കട്ടയുടെ എണ്ണമാകും? 12 കേക്കുകളും 15 കൊഴുക്കട്ടയും. അപ്പം 13, 14, 15 അല്ലേ? 3 കേക്കുകളും കൂടെ വരച്ചാൽ കൊഴുക്കട്ടയുടെ എണ്ണവും കേക്കിൻ്റെ എണ്ണവും തുല്യമാവും. പല രൂപങ്ങൾ ഉപയോഗിച്ച് നമിത്തും നിഹാരയും വരച്ച ചിത്രങ്ങൾ നോക്കൂ. ഒരുപോലുള്ള രൂപത്തിന് ഒരേ നിറം കൊടുത്ത് ചിത്രം ഭംഗിയാക്കൂ. അപ്പോൾ ഇവിടെ വൃത്തമുണ്ട്, അതുപോലെ തന്നെ ത്രികോണമുണ്ട്, ദീർഘചതുരമുണ്ട്. പിന്നെയോ താഴെ കോഴിയിലും എന്തുണ്ട്? ത്രികോണവും വൃത്തവും ഉണ്ട്. അപ്പം നിങ്ങൾ ഒരേപോലുള്ള ആകൃതിക്ക് ഒരേ നിറം കൊടുക്കുക കേട്ടോ. അത് ടീച്ചറോട് ചോദിക്കുക. താഴെ വീടും മരവും കോഴിയും എല്ലാം ഒരേ ആകൃതിയിലുള്ളവയ്ക്ക് ഒരേ നിറമാണോ എന്ന്, അല്ലെങ്കിൽ വീടും ആ ഒരു മരമൊക്കെ അവിടെ ഒരു കളറും താഴെ ഒരു കളറുമാണോ എന്ന് ചോദിക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾ ചെയ്ത് ചിത്രം ഭംഗിയാക്കുക. ഇനി കുത്തുകളിലൂടെ വരച്ച രൂപങ്ങൾ. ഓരോ രൂപവും വരയ്ക്കാൻ എത്ര കുത്തുകൾ ചേർത്ത് വെച്ചു? എണ്ണം എഴുതൂ.
ആദ്യം തന്നെ ദീർഘചതുരം എത്ര കുത്തുകളാണ് ചേർത്തിട്ടുള്ളത്? മക്കൾ എണ്ണി നോക്കുക, 10 കുത്തുകളാണ്. ത്രികോണത്തിന് 4 കുത്തുകളും വൃത്തത്തിന് 4 കുത്തുകളും. ഇനി മുകളിലെ ഓരോ രൂപവും എത്ര കുത്തുകൾ ചേർത്താണ് വരച്ചത് എണ്ണം എഴുതൂ. കുറച്ചുകൂടെ വലിയ ചിത്രം വരച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര കുത്തുകൾ ചേർന്നിട്ടുണ്ട് നോക്കാം. ചതുരം 12 കുത്തുകൾ ചേർന്നാണ് വരച്ചിട്ടുള്ളത്. ത്രികോണവും 12 കുത്തുകൾ ചേർന്നാണ് വരച്ചിട്ടുള്ളത്. വൃത്തം വരച്ചിട്ടുള്ളത് 8 കുത്തുകൾ യോജിപ്പിച്ചിട്ടാണ്. ഓരോ രൂപത്തിനകത്തും എത്ര കുത്തുകളുണ്ട് എണ്ണം എഴുതൂ. അപ്പോൾ അകത്തുള്ളതാണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്, ഉള്ളിലുള്ളത്. അപ്പോൾ ചതുരത്തിൻ്റെ ഉള്ളിൽ എത്ര കുത്തുണ്ട്? 4 കുത്തുകൾ. ത്രികോണത്തിൻ്റെ ഉള്ളിലും 4 കുത്ത്, വൃത്തത്തിൻ്റെ ഉള്ളിലും 4 കുത്ത്. ഇനി രൂപങ്ങൾ വരയ്ക്കാം. 12 കുത്തുകൾ യോജിപ്പിച്ച് ദീർഘചതുര രൂപം വരയ്ക്കാം. എങ്ങനെയൊക്കെ വരയ്ക്കാം? 6 കുത്തുകൾ യോജിപ്പിച്ച് മുകളിലും താഴെയായിട്ട് കുത്തനെയും നേരെയും വരയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് കുറഞ്ഞത് എത്ര കുത്തുകൾ യോജിപ്പിച്ചൊരു സമചതുരം വരയ്ക്കാം? 4 കുത്തുകൾ യോജിപ്പിച്ചാൽ മതി അല്ലേ? അടുത്തത് അകത്ത് 6 കുത്തുകൾ വരുന്ന രീതിയിൽ ദീർഘചതുരം വരയ്ക്കാനാണ്. അപ്പോൾ ഇതുപോലെ 6 കുത്തുകൾ ഉള്ളിൽ വരത്തക്ക രീതിയിൽ വരയ്ക്കുക കേട്ടോ, വൃത്തിയിൽ വരയ്ക്കണേ. അടുത്ത ചോദ്യം എന്താണ്? കുത്തുകൾ യോജിപ്പിച്ച് ത്രികോണം ഈ രൂപം വരയ്ക്കുക. ത്രികോണത്തിൻ്റെ രൂപം വരയ്ക്കുക. എത്ര കുത്തുകൾ യോജിപ്പിച്ചു എന്ന് എഴുതുക. അത് നിങ്ങൾക്ക് എത്ര കുത്തുകൾ യോജിപ്പിച്ചും ത്രികോണം വരയ്ക്കുക അല്ലേ? അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും എത്ര കുത്തുകൾ യോജിപ്പിച്ചാണെന്ന് വെച്ചാൽ അതവിടെ എഴുതുക. ഞാനിവിടെ 8 കുത്തുകൾ യോജിപ്പിച്ചിട്ടാണ് ത്രികോണം വരച്ചത്. ഇപ്പോൾ ഒരു ത്രികോണം നമ്മൾ ഇഷ്ടമുള്ള രീതിയിൽ വരച്ചു. ഇനി ഈ ത്രികോണം ഉണ്ടാക്കാൻ കുറഞ്ഞത് എത്ര കുത്തുകൾ യോജിപ്പിക്കണം എന്ന് രണ്ട് രൂപത്തിലുള്ള ത്രികോണങ്ങൾ തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എത്ര കുത്തുകൾ വേണം നോക്കാം. ഒന്നാമത്തെ രീതിയിലുള്ള ത്രികോണം വരയ്ക്കാൻ 1, 2, 3, 4 കുത്തുകൾ യോജിപ്പിക്കണം. രണ്ടാമത്തെ രീതിയിലുള്ള രൂപത്തിനാണെങ്കിൽ 3 കുത്തുകൾ യോജിപ്പിച്ചാൽ മതി. നമിത്തുണ്ടാക്കിയ രൂപങ്ങൾ നോക്കൂ. ഓരോന്നിലുമുള്ള ദീർഘചതുരം, ത്രികോണം, വൃത്തം ഇവയുടെ എണ്ണം ചുവടെയുള്ള രൂപങ്ങളിൽ എഴുതൂ. ആദ്യത്തെ ചിത്രത്തിൽ ചതുരം 1ഉം പിന്നെ ത്രികോണം 5ഉം അതുപോലെ തന്നെ വൃത്തം 1ഉമാണുള്ളത്. രണ്ടാമത്തെ ചിത്രത്തിൽ 3 ചതുരമാണ് കേട്ടോ, വീടിൻ്റെതും വാതിലിൻ്റെതും. അതുപോലെ ത്രികോണം വീടിൻ്റെ മേൽക്കൂരയും ആ കിളിയുടെ 2 ചിറകുകളുമാണ്. പിന്നെ വൃത്തം എന്ന് പറയുന്നത് ആ കിളിയുടെ ആ ഒരു ശരീരഭാഗവും ചുണ്ടുമാണ് കേട്ടോ. പിന്നെ മൂന്നാമത്തെ ചിത്രത്തിൽ ചതുരം 1ആണുള്ളത്. ത്രികോണം എത്ര എണ്ണാണ്? ത്രികോണം 2 എണ്ണമുണ്ട്. അതുപോലെ തന്നെ വൃത്തം 3ആണുള്ളത്. നാലാമത്തെ ചിത്രത്തിൽ 4 ത്രികോണവും ഒരു വൃത്തവുമുണ്ട്. അഞ്ചാമത്തെ ചിത്രത്തിൽ 4 ത്രികോണവും ഒരു ചതുരവുമാണുള്ളത്.
അവസാന ചിത്രത്തിൽ 4 ത്രികോണവും ഒരു ചതുരവും. ഇനി മക്കൾ ചതുരവും ത്രികോണവും വൃത്തവും ഉപയോഗിച്ചിട്ടുള്ള ഒരു രൂപം വരയ്ക്കണം. അപ്പോൾ മക്കൾക്ക് ഇഷ്ടമുള്ള രൂപങ്ങൾ വരച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് രൂപങ്ങളുണ്ട്. അപ്പോൾ മക്കൾക്ക് ഏതായാലും ഇഷ്ടമുള്ളത് വരയ്ക്കാം. അമിത് വ്യായാമം ചെയ്യുന്ന ചിത്രം നോക്കൂ. വ്യായാമ ചിത്രങ്ങൾ തീപ്പെട്ടിക്കമ്പുകൾ ഉപയോഗിച്ചുണ്ടാക്കുക. അവയുടെ ചിത്രം വരയ്ക്കുക. അപ്പോൾ ഒരു ചിത്രം നമുക്കിവിടെ തന്നിട്ടുണ്ട്. മറ്റ് ചിത്രങ്ങൾ ഒരു മോഡലാണ് കേട്ടോ ഞാൻ വരയ്ക്കുന്നത്. നിങ്ങൾ നന്നാക്കി വരയ്ക്കണേ. ഇനി റിബൺ ചിത്രങ്ങൾ. കടലാസ് റിബണുകൾ ചേർത്തൊട്ടിച്ച് ഇതുപോലെ വിവിധ ചിത്രങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ എന്താണ് മക്കളൊരു ചിത്രം വരയ്ക്കുക, എന്നിട്ട് റിബണുകൾ ചേർത്തൊട്ടിച്ച് ചിത്രങ്ങളാക്കുക കേട്ടോ. അടുത്ത ചിത്രം വരയ്ക്കാമോ? ത്രികോണം തന്നിട്ടുണ്ട്. ഇനി ത്രികോണത്തിൻ്റെ ഇപ്പുറത്തൊരു ത്രികോണം, ഇനി രണ്ട് ഭാഗത്തും ഒരു ത്രികോണമായി. ഇനി എവിടേക്കാ, ഏത് ഷേപ്പിലാണ്? ഇനി നമുക്ക് ഇതുപോലെ വരച്ചു കൊടുക്കാം. അടുത്തത് ഒരു ചതുരമാണ്. ചതുരത്തിൻ്റെ മുകൾ ഭാഗത്ത് ദാ ഒരു വൃത്തമുണ്ട്, താഴെ ഒരു ത്രികോണമുണ്ട്. അടുത്ത ചതുരത്തിൽ വൃത്തം ഈ സൈഡിലേക്കാണ്, അല്ലേ, വലതു ഭാഗത്തേക്കാണ്, ത്രികോണം ഇടതു ഭാഗത്തേക്കായി. പിന്നെയോ ഇനി വീണ്ടും അത് മൂന്നാമത്തെ ചതുരം എത്തിയപ്പോൾ ത്രികോണം മുകളിലോട്ട് ഇടതുഭാഗത്തും വൃത്തം താഴെ ഭാഗത്ത് വലത്തോട്ടുമായി. ഇനി നാലാമത്തെ ചതുരത്തിൽ എവിടെയാണ് വേണ്ടത്? ത്രികോണം വലതുഭാഗത്ത് മുകളിലും വൃത്തം ഇടതുഭാഗത്ത് താഴെയും അല്ലേ. അടുത്ത പാറ്റേൺ എങ്ങനെയാണ് വേണ്ടത്? ഫസ്റ്റ് കറുത്ത വൃത്തമാണ്, പിന്നെയോ ത്രികോണം, പിന്നെ വൃത്തം, പിന്നെ ചതുരം. പിന്നെ എന്ത് ചെയ്തു? ലാസ്റ്റ് ഉള്ളതിനെ ഫസ്റ്റിലേക്ക് കൊണ്ടുവരികയാണ്. ബാക്കി അതുപോലെ തന്നെ ചിത്രം വരയ്ക്കുകയാണ് അല്ലേ. അപ്പം ചതുരം, പിന്നെ കറുത്ത വട്ടം, പിന്നെയോ ത്രികോണം, പിന്നെ വട്ടം, പിന്നെ വട്ടത്തെ ബാക്കോട്ട് കൊണ്ടുവരുന്നു. വട്ടം, ചതുരം, വീണ്ടും വട്ടം, ത്രികോണം. ഇനി ത്രികോണത്തെ ഫസ്റ്റ് കൊണ്ടുവരികയാണ്. എന്നിട്ട് വട്ടം, ചതുരം, വീണ്ടും മറ്റേ വട്ടം കൂടെ വരയ്ക്കുക കേട്ടോ. ഇനി ലാസ്റ്റ് എങ്ങനെയാണ്? ഒരു ചതുരമുണ്ട്, അതിൽ ത്രികോണം മുകൾ ഭാഗത്തേക്ക്, മുകളിലും താഴോട്ടാണ്, മൂല മുകൾ ഭാഗത്തേക്കായിട്ട് വരുന്നു. ഇനി വലതു ഭാഗത്തേക്ക് താഴോട്ട്, ഇനി ഏത് ഭാഗത്തേക്കാ? ഇടതു ഭാഗത്തേക്ക്. ഇനി ഒരു പാട്ടായാലോ? ഐസ്ക്രീം ഒളിച്ചപ്പോൾ. ഒരു നാൾ അച്ഛൻ അടുക്കളയിൽ വലിയൊരു വട്ടപാത്രത്തിൽ മധുരം നിറയും വാനില ഐസ്ക്രീം ഞങ്ങൾക്കായി ഒരുക്കിയിലോ. അച്ഛനടുക്കള വിട്ടപ്പോൾ ഐസ്ക്രീം പതിയെ ചാടിയിറങ്ങി ചതുരപ്പെട്ടി പാത്രത്തിൽ തക്കം നോക്കിയൊളിച്ചല്ലോ. കുമ്പിൾ പാത്രം കണ്ടപ്പോൾ കയറി ഐസ്ക്രീം അതിലേക്കും വട്ടപ്പാത്രം കണ്ടൊരു നേരം ഒഴുകിക്കയറിയൊളിച്ചല്ലോ. പാത്രമതേതിൽ ചെന്നാലും ഇത്തിരി നേരമിരുന്നെന്നാൽ അതിൻ്റെ രൂപം കൈക്കൊള്ളും അമ്പട ആളൊരു കെങ്കേമൻ. അപ്പോൾ ഈ പാട്ട് മക്കൾ ഒരുപാട് പ്രാവശ്യം പാടി നോക്കുക, ടീച്ചർക്ക് ചൊല്ലി കേൾപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തുള്ളത്. മക്കൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.